ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിൽ വിളമ്പുന്ന മമ്പയർ മത്തൻ കൊണ്ടുള്ള എരിശ്ശേരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ അര കെ ജി മത്തനാണ് എടുത്തത്. അതിൻ്റെ മുകളിലുള്ള പച്ച നിറത്തിലുള്ള തൊലിയെല്ലാം കളഞ്ഞ് രണ്ടാക്കി മുറിച്ച് മത്തൻ്റെ കുരു നിൽക്കുന്ന ഭാഗം കുറച്ച് ആഴത്തിൽ ചെത്തിയെടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം മീഡിയം സൈസാക്കി എല്ലാം മുറിച്ചെടുക്കാം. വേവിക്കാനെടുത്ത പാനിലേക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകുവാനുള്ള വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് തീ ഓണാക്കി ഹൈ ഫ്ലെയിമിൽ വെച്ച് വെള്ളം കുറച്ച് കുറയുന്നത് വരെ അടച്ചു വെക്കാം. മത്തൻ വേകുമ്പോഴേക്ക് മമ്പയർ വേവിച്ചെടുക്കാം. ഞാനിവിടെ അഞ്ച് മിനിറ്റ് മുമ്പേ മുക്കാൽ കപ്പ് മമ്പയർ നോർമൽ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതാണ്. കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിക്കാനെടുത്ത കുക്കറിലേക്ക് മമ്പയറിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകുവാനുള്ള വെള്ളം രണ്ട് ഗ്ലാസ് ഒഴിച്ച് കുക്കർ അടച്ച് തീ മീഡിയം ഫ്ലെയിമിലാക്കി ഏഴ് വിസിൽ വരുന്നത് വരെ വെക്കാം. വേവിക്കാൻ വെച്ച മത്തന് വെള്ളമെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അടയ്ക്കാതെ തന്നെ വെള്ളം വറ്റുന്നത് വരെ ഇളക്കിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടിയിൽ കുറച്ച് കൂടുതൽ തേങ്ങ ചിരവിയത്, വെളുത്തുള്ളിയുടെ ഫ്ലേവർ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് നാലെണ്ണം എടുത്തതാണ്, രണ്ടെണ്ണം മതിയാവും. രണ്ട് ചെറിയുള്ളി, രണ്ട് പച്ചമുളക് മുറിച്ചെടുത്തത്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അധികം നൈസാക്കാതെ അരച്ചെടുക്കാം. അരച്ചെടുത്തത് ബൗളിലേക്കാക്കി മാറ്റി വെക്കാം. എരിശ്ശേരിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. തീ ഓണാക്കി മീഡിയം ഫ്ലെയിമിലാക്കി ചൂടായി വരുന്ന ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കണേ. ഞാനിതിൽ ചേർക്കാൻ വിട്ടുപോയതാണ്. രണ്ട് വറ്റൽമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു കൈപ്പിടി നാളികേരം ചിരവിയത് എല്ലാം ഒന്ന് ഇളക്കി ഗോൾഡൻ നിറമാകുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. ഏഴ് വിസിൽ ഇവിടെ വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്നപ്പോൾ മമ്പയർ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുത്ത മത്തനിലേക്ക് വെള്ളത്തോടു കൂടി ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് തീ ലോ ഫ്ലെയിമിലാക്കി രണ്ട് മിനിറ്റ് ഇളക്കിയ ശേഷം ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് വറുത്ത് വെച്ച തേങ്ങ എല്ലാം ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല രുചിയുള്ള എരിശ്ശേരി ഇവിടെ തയ്യാറാക്കിയെടുത്തു. ഓണത്തിനുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.